എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കൃഷിക്കായി ഉപയോഗിക്കുന്ന വിത്തുകൾ വിത്തുപചാരം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ബീജാമൃതം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ പറ്റിയുള്ളതാണ്. വിത്തിലൂടെയും മണ്ണിലൂടെയും പകരുന്ന രോഗങ്ങളിൽ നിന്നും തൈകളെ സംരക്ഷിക്കുന്നതിനായി വിത്തിനെ തയ്യാറാക്കുക എന്നതാണ് വിത്തുപചാരം എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. വിത്തിലൂടെ പടരുന്ന രോഗങ്ങളിൽ നിന്നും തൈകളെ സംരക്ഷിക്കുക എന്നത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. വിത്തിലൂടെ പകരുന്ന രോഗങ്ങളെ തടയാൻ വിത്തുപചാരം നമ്മളെ സഹായിക്കുന്നു. ബീജാമൃതം ഉപയോഗിച്ച് ഉപചാരം ചെയ്ത വിത്തുകൾ വേഗത്തിലും കരുത്തോടെയും മുളയ്ക്കുന്നു. അത്തരം ചെടികളുടെ വേരുകൾ ബലമുള്ളതായി പടർന്നു പിടിക്കുന്നത് വഴി മണ്ണിലൂടെ പകരുന്ന വിവിധ തരം രോഗങ്ങളിൽ നിന്നും തൈകൾക്ക് സംരക്ഷണം ലഭിക്കുന്നതായിരിക്കും. വിത്തുപചാരത്തിനായിട്ടാണ് നമ്മൾ ഈ ബീജാമൃതം ഉപയോഗിക്കുന്നത്. ബീജാമൃതം ഉണ്ടാക്കുന്നതിന് നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ: രണ്ട് കിലോ പച്ച ചാണകം, രണ്ട് ലിറ്റർ ഗോമൂത്രം, ഒരു ചിരട്ട കുമ്മായം, ഒരു ചിരട്ട മരത്തിൻ്റെ വേരിനോട് ചേർന്നുള്ള മണ്ണ്, അഞ്ച് ലിറ്റർ വെള്ളം. അടപ്പുള്ള ഒരു പാത്രം എടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പ്രകാരം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങൾ ഓരോന്നായി ഇതിലിടുക. അതിനുശേഷം ഇവ നന്നായി ഇളക്കിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നേരം ഈ മിശ്രിതം തണലിൽ സൂക്ഷിക്കുക.
ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അതെടുത്ത് നന്നായി ഇളക്കിയിട്ട് അതിൽ നിന്നും ആവശ്യത്തിന് മിശ്രിതമെടുത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വിത്തുകൾ അതിൽ മുക്കിയിടുക. പന്ത്രണ്ട് മണിക്കൂർ മുക്കിയിട്ട ശേഷം വിത്തുകൾ പുറത്തെടുത്തിട്ട് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വിത്ത് നടുക. നമ്മൾ വിത്ത് നടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഇതുപോലെ ചെയ്തിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.